കുസൃതി ചോദ്യങ്ങൾ. കുരയ്ക്കും പട്ടി കടിക്കില്ല. എന്നാൽ ചില പട്ടികൾ കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യാൻ കാരണമെന്ത്? ഉത്തരം: പട്ടിക്ക് പഴഞ്ചൊല്ല് അറിയാത്തതിനാൽ. ഇന്ത്യയും പാകിസ്ഥാനും സമാധാന കരാർ ഒപ്പിടുകയാണെങ്കിൽ എവിടെയാവും ഒപ്പിടുക? ഉത്തരം: പേപ്പറിന്റെ അടിയിൽ. മനുഷ്യൻ സ്വന്തമായി ഉണ്ടാക്കുന്ന മരം ഏതാണ്? ഉത്തരം: സമരം. നിങ്ങൾ ആകാശത്തേക്ക് എറിയുന്ന പന്ത് തിരികെ വരാൻ കാരണം എന്താണ്? ഉത്തരം: അവിടെ പന്ത് കളിക്കാൻ ആളില്ലാത്തതിനാൽ. ഒന്നിനും ഇനി സാക്ഷിയാകാത്ത സാക്ഷി. ഉത്തരം: രക്തസാക്ഷി. നായയുടെ വാൽ പന്തീരാണ്ടുകാലം കുഴലിലിട്ടാലും നേരെയാകാത്തത് എന്തുകൊണ്ട്? ഉത്തരം: ആ കാലം ആകുമ്പോഴേക്കും നായ ചത്തുപോകുന്നതുകൊണ്ട്. ദക്ഷിണേന്ത്യയെ വിറപ്പിച്ച് ഒടുവിൽ പട്ടാളക്കാരുടെ തോക്കിനിരയായ വീരപ്പൻ മഹാബലിയെ കാണാനിടയായാൽ എന്താണ് ചോദിക്കുക? ഉത്തരം: പാതാളത്തിൽ ചന്ദനമരവും കൊമ്പനാനയും ഉണ്ടോ എന്ന്. വാഹനവുമായി ബന്ധപ്പെട്ട നൃത്തരൂപം ഏത്? ഉത്തരം: ബ്രേക്ക് ഡാൻസ്. മഷിയുള്ള നിറം ഏത്? ഉത്തരം: pink. Thank you for watching.